പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 1-ാം തിരുവചനം. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി അവരുടെ മുൻപിൽ വച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. തിരുഹൃദയ രാജാവേ, സ്വർഗം ലക്ഷ്യം വച്ചുള്ള ഞങ്ങളുടെ ഈ ലോകയാത്രയിൽ ഒരു പുതിയ ദിനം കൂടി അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യ നിർവഹണത്തിനായി നൽകിയതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഈ ലോകത്തിൽ ഞങ്ങൾ ആയിരിക്കുമ്പോൾ, ചരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം അങ്ങയെ മാത്രം പ്രീതിപ്പെടുത്തുന്നതിന് മാത്രമാകാൻ അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ ജീവിക്കുന്ന ആരെയും കാണിക്കാനല്ല, അങ്ങേ പക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുവാൻ മാത്രം ഞങ്ങൾ ഈ ലോകത്തിലായിരിക്കുവാൻ കഴിയണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, ഞങ്ങളുടെ പ്രവൃത്തികൾ, ഞങ്ങളുടെ തപശ്ചര്യകൾ അവയൊന്നും ആരെയും കാണിക്കാനല്ല, അങ്ങേ മാത്രം പ്രീതിപ്പെടുത്തി ജീവിത സായുജ്യമടയുവാൻ ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറ്റുള്ളവർ ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയണം എന്ന സാത്താൻ്റെ ചിന്തകൾക്ക് ഞങ്ങൾ ഒരിക്കലും പ്രബലപ്പെടാതിരിക്കട്ടെ. അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ച ആത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ധ്വനി ഞങ്ങളിൽ ഓരോ നിമിഷവും പ്രജ്വലിപ്പിച്ച് ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ, പിതാവിൽ നിന്ന് സമ്മാനം ലഭിക്കുവാൻ ഇടവരുത്തണമേ. ഈശോയെ, അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നിയായി എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മറിയം ത്രേസ്യ, നിങ്ങൾ നല്ലവരാകാൻ നിങ്ങളുടെ ഹൃദയം കർത്താവിന് കൊടുക്കുക, പകരം കർത്താവിൻ്റെ ഹൃദയം ചോദിച്ച് വാങ്ങുക.